ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ വീഡിയോ. അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ വീഡിയോ. ഒരു പ്രസ്റ്റീജിന്റെ ഒരു മോപ്പ്, അതുപോലെ ഇൻഡക്ഷൻ ബേസ്, പി ജിയോന്റെ കുക്കറ് ബ്ലാക്ക്, അതുപോലെ ഇതിന്റെ ലിഡ് വരുന്നത് സ്റ്റീലാണ്. അതൊരു അഞ്ച് ലിറ്റർ. പിന്നെ വരുന്നത് ഒരു മൂന്ന് ലിറ്റർ. പിന്നെ വരുന്നത് ഒരു രണ്ട് ലിറ്റർ. അപ്പോൾ മൂന്ന്, രണ്ട്, അഞ്ച് കുക്കർ കോംബോ. പിന്നെ ഒരു മോപ്പ്. മൂന്നും ഇൻഡക്ഷൻ ബേസ് ആണ്. പിന്നെ ലിഡ് വരുന്നത് സ്റ്റീലാണ്. നല്ല റേറ്റുള്ള മോഡലാണ്. പിന്നെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അഞ്ച് കുക്ക് വെയർ സെറ്റ്. ഉള്ള ലിഡ് ഉള്ളത് അഞ്ച് പീസ്, അഞ്ച് പീസ് കുക്ക് വെയർ. ഇത് രണ്ട്, ഒരു ദോശത്തവ മൂന്ന്, ഇതൊരെണ്ണം നാല്, പിന്നെ അതിന്റെ ചെറുതൊരെണ്ണം അഞ്ച്, ഒരു ടീസ്പൂണ്. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത് പീസ്. പത്ത് പീസും കൂടെ മൂവായിരത്തി അഞ്ഞൂറ് രൂപ നമ്മുടെ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ്. ഷോപ്പ് വരുന്നത് വടക്കാഞ്ചേരി, അകമല, തൃശ്ശൂർ ഡിസ്ട്രിക്ട്. പാർസൽ സർവീസ് സൗകര്യമാണ്. സർവീസ് ചാർജ് കസ്റ്റമർ കൊടുക്കേണ്ടി വരും. ഓക്കെ, thank you. ആരാവശ്യക്കാർ പെട്ടെന്ന് വിളിച്ചോളെ. ഇന്നത്തെ ഫസ്റ്റ് ഓഫറാണ്, സൺഡേ ഞായറാഴ്ചത്തെ ഫസ്റ്റ് ഓഫർ. ഓക്കെ.